Hey hello, welcome back guys. അല്പം സങ്കടകരമായിട്ടുള്ളൊരു ന്യൂസാണ്. യെസ്, മറ്റൊന്നുമല്ല, ആദ്യ മത്സരത്തിൽ ഹാംസ്ട്രിങ് ഇഞ്ചുറി മൂലം പ്രശ്നം നേരിട്ടിരുന്ന രവീന്ദ്ര ജഡേജയും അതോടൊപ്പം തന്നെ റൈറ്റ് തൈ മസിലിന് പരിക്കേറ്റിരിക്കുന്ന അല്ലെങ്കിൽ റൈറ്റ് തൈ മസിലിന് വേദന കാരണം KL രാഹുലും രണ്ടാം ടെസ്റ്റ് മത്സരത്തിൽ നിന്നും ഡ്രോപ്പ് ആയിട്ടുണ്ട്. ആ ഒരു മത്സരത്തിലേക്ക് റീപ്ലേസ്മെൻ്റ് ആയിട്ട് സർഫ്രാസ് ഖാൻ, അതോടൊപ്പം തന്നെ സൗരഭ് കുമാർ, അതോടൊപ്പം തന്നെ വാഷിങ്ടൺ സുന്ദർ എന്നിവരാണ് വന്നിട്ടുള്ളത്. രണ്ടാം ടെസ്റ്റ് മത്സരത്തിൽ മാത്രമാണ് കേട്ടോ, അത് കഴിഞ്ഞുള്ള മത്സരങ്ങളിലേക്കൊന്നും പറഞ്ഞിട്ടില്ല. ആകെ രണ്ട് മത്സരങ്ങളിലേക്ക് സ്ക്വാഡ് പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ രണ്ടാം ടെസ്റ്റ് മത്സരത്തിലെ കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ സർഫ്രാസ് ഖാനെ സംബന്ധിച്ച് വലിയൊരു അവസരമാണ് വീണ് കിട്ടിയിരിക്കുന്നത്. സ്റ്റിൽ 11-ൽ വരുമോ എന്നുള്ള കാര്യത്തിൽ ഉറപ്പില്ല. കാരണം JADEJA നമ്മുടെ എക്കാലത്തെയും മികച്ച ഓൾറൗണ്ടറാണ്. ഈ ഒരു കഴിഞ്ഞ സീരീസിലും അദ്ദേഹത്തിനെ കൊണ്ട് ചെയ്യാൻ പറ്റാവുന്ന രീതിയിൽ ബോൾ കൊണ്ടും ബാറ്റ് കൊണ്ടും അദ്ദേഹം കളിച്ചതാണ്. അപ്പോൾ എന്തായാലും അടുത്ത മത്സരത്തിലേക്ക് വരുമ്പോഴും കൂടുതലും ആ ഒരു പൊസിഷനിലേക്ക് വരാൻ സാധ്യതകൾ കൂടുതൽ വാഷിങ്ടൺ സുന്ദറായിരിക്കും. പിന്നീട് ഒഴിഞ്ഞു കിടക്കുന്നത് KL രാഹുലിൻ്റെ ഒരു പൊസിഷനാണ്. പക്ഷേ ആ ഒരു പൊസിഷനിലേക്ക് സർഫ്രാസ് ഖാനാണോ രജത് പട്ടിദാറാണോ കളിക്കുക എന്നുള്ള കാര്യത്തിൽ അറിയത്തില്ല. സൗരഭ് കുമാർ ഒരു ബാക്കപ്പ് മാത്രമായിരിക്കും. സൗരഭിനെ നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ ഉത്തർപ്രദേശിൻ്റെ രഞ്ജി താരവും അതോടൊപ്പം തന്നെ അണ്ടർ 19 അണ്ടർ 23 താരവും കൂടിയാണ് അദ്ദേഹം എന്ന് പറയുന്നത്. ഒരു ഓൾറൗണ്ടറാണ്. അപ്പോൾ എന്തായാലും ഇതിനകത്ത് കൂടുതൽ ചാൻസ് കിട്ടിയിരിക്കുന്നത് KL രാഹുലിൻ്റെ ആ ഒരു പൊസിഷനിൽ ആര് കളിക്കുന്നതാണ്. രജത് പട്ടിദാറും സർഫ്രാസ് ഖാനും നിലവിൽ നിൽപ്പുണ്ട്. പക്ഷേ ഇത് ഇന്ത്യക്ക് വലിയൊരു തിരിച്ചടിയാണ്. കാരണം വളരെ ട്രസ്റ്റബിൾ ആയിട്ടുള്ള രണ്ട് പ്ലേയേഴ്സാണ് ഇപ്പോൾ ടീമിൻ്റെ പുറത്തായിരിക്കുന്നത്. ഓൾറെഡി ഫസ്റ്റ് ടെസ്റ്റ് നമ്മൾ തോറ്റിട്ടുണ്ട്. രണ്ടാം ടെസ്റ്റിലേക്ക് വരുമ്പോൾ അത് അതിനിർണായകമാവും. വിരാട് കോഹ്ലി ഇല്ല. സോ ബാറ്റിംഗ് ഓർഡറിൻ്റെ തക്കിട തരികിട താളം തെറ്റുന്ന പരിപാടി ഉണ്ടാകുമോ എന്ന് കാത്തിരുന്ന് കാണണം. സ്റ്റിൽ നമുക്ക് ശ്രേയസ് അയ്യരിൽ ട്രസ്റ്റ് ചെയ്യാറായിട്ടില്ല. അതോടൊപ്പം തന്നെ ഗില്ലിനിപ്പോൾ വലിയൊരു ചാൻസ് കൂടി വീണ് കിട്ടിയിരിക്കുകയാണ്. എന്തായാലും ഗില്ലിന് ഇപ്പോൾ പെട്ടെന്ന് ടീമിൽ നിന്ന് പുറത്താക്കില്ല. കാരണം വെച്ചാൽ രണ്ടാം മത്സരത്തിലേക്ക് വരുമ്പോൾ നമ്മുടെ മിഡിൽ ഓർഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വീക്കായിട്ട് തോന്നുന്നുണ്ട്. ഇപ്പം സ്റ്റിൽ ഞാൻ പറഞ്ഞ പോലെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള താരങ്ങളില്ല. അതോടൊപ്പം തന്നെ സ്ട്രഗിൾ ചെയ്യുന്ന താരങ്ങൾ സ്റ്റിൽ ടീമിലുണ്ട്. പക്ഷേ ഗില്ലിന് വീണ് കിട്ടിയിരിക്കുന്ന വലിയൊരു ഓപ്ഷനാണ്. ഈ ഒരു മത്സരത്തിൽ എന്തായാലും പ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് കണ്ടിന്യൂ ചെയ്താൽ പോകാൻ പറ്റും. അല്ല, ഗില്ലിനെയും കൂടി മാറ്റി അവിടെ രജത് പട്ടിദാറിനെയും അതുപോലെ തന്നെ KL രാഹുലിനും വരെ സർഫ്രാസ് ഖാനെയും അങ്ങനെ ഒരു മിഡിൽ ഓർഡർ പരീക്ഷിക്കാനുള്ള സാധ്യത കുറവാണ്. ഒന്നെങ്കിൽ സർഫ്രാസ് ഖാൻ അല്ലെങ്കിൽ രജത് പട്ടിദാർ, ഇവരിൽ ആരെങ്കിലും ഒരാളെ 11-ൽ വരുള്ളൂ. അതോടൊപ്പം തന്നെ ജഡേജയ്ക്ക് പകരം അവിടെ വാഷിങ്ടൺ സുന്ദർ കളിക്കാനുമാണ് സാധ്യതകൾ കൂടുതൽ കാണുന്നത്. പക്ഷേ ഇത് വലിയൊരു തിരിച്ചടിയായിട്ടുണ്ട് ഇന്ത്യക്ക്. കാരണം അത്രമേൽ ട്രസ്റ്റ് ചെയ്യാവുന്ന രണ്ട് പ്ലേയേഴ്സായിരുന്നു KL രാഹുലും അതോടൊപ്പം തന്നെ ജഡേജയും. അത് വലിയൊരു തിരിച്ചടിയാവാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ എന്തായാലും കാത്തിരുന്ന് തന്നെ കാണണം എന്താണ് സംഭവിക്കാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും KS ഭരത്തിനും വലിയൊരു ഓപ്ഷൻ കിട്ടിയിട്ടുണ്ട്. KS ഭരത്തിനെ പെട്ടെന്ന് മാറ്റി ഇനി ധ്രുവ് ജൂറലിനെ കൊണ്ടുവരില്ല. കാരണം എക്സ്പീരിയൻസ് പ്ലേയേഴ്സിൻ്റെ കുറവ് വലിയൊരു പ്രശ്നമാകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ എന്തായാലും കാത്തിരുന്ന് തന്നെ കാണും. കിട്ടിയ ചാൻസ് ആരാണെങ്കിലും, രജത് പട്ടിദാറാണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ സർഫ്രാസ് ഖാൻ ആണെങ്കിലും മുതലാക്കേണ്ടത് വലിയൊരു കാര്യം തന്നെയാണ്. അപ്പോൾ കാത്തിരുന്ന് തന്നെ കാണും. നിങ്ങളുടെ അഭിപ്രായം നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. ഈ വീഡിയോ ഗോകുല സൈനിങ്. Bye bye guys.